എടപ്പാളിലെ പ്രശസ്തമായ പൂരാടവാണിഭാണെന്ന്. ഇവിടെ നിന്നൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഒരു അതിഭീമൻ ഒരു ഓണത്തുമ്പിയും ഓണപ്പൂവും. ഇവിടെ അതിൻ്റെ കാഴ്ച പോണ സമയമാണ്. ഇവിടെയൊക്കെ റോഡ് ഭയങ്കര ബ്ലോക്കാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് edappal വരെ റോഡ് ബ്ലോക്കാണ്. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു പൂരാടവാണിഭത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു കാഴ്ച ഉണ്ട്. ഇതാ ഈ കാണുന്ന ആ കാഴ്ച. ഇതാണ് 20 അടി നീളത്തിലുള്ള വലിയൊരു ഓണത്തുമ്പിയും ഓണപ്പൂവും. കണ്ടല്ലോ, എടപ്പാളിലെ പ്രശസ്ത മണൽ കലാകാരൻ ഉദയൻ തയ്യാറാക്കിയതാണ് ഈ ഒരു ഓണത്തുമ്പിയും. ഈ ഒരു വലിയ ഭീമൻ ഓണത്തുമ്പിയെ കാണാൻ വന്ന ആളുകളാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്. കണ്ടല്ലോ, സൂപ്പറല്ലേ? എന്നാലും ഏറെ നേരം ഇങ്ങനെ വാഹനങ്ങൾ ബ്ലോക്കാക്കിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി, ഒരു ആഘോഷം നടത്തുന്നത് എന്തിനാ എനിക്ക് മനസ്സിലാവണില്ല. വാഹനം ബ്ലോക്കാക്കാതെ തന്നെ നടത്താവുന്നതേ ഉള്ളൂ. എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഇവിടെ കിട്ടും എന്നുള്ളതാണ് ഈ പൂരാട വാണിഭത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വലിയ കാഴ്ചക്കുലകൾ, പ്രധാനപ്പെട്ട നേന്ത്രവാഴക്കുലകൾ, ഗുരുവായൂർ അമ്പലത്തിൽ കാഴ്ച വെക്കാൻ വേണ്ടിയിട്ടൊക്കെ വലിയ ഭീമൻ കുലകൾ ഇവിടുന്ന് കൊണ്ടുവരലുണ്ട്. കണ്ട, അത് ഇവിടുത്തെ ഒരു എടപ്പാളത്തെ ഒരു പൈതൃകമായ ഫെസ്റ്റാട്ടാ ഈ പൂരാടവാണിഭം എന്ന് പറയണേ. കണ്ട, അവിടെ മുഴുവനും ഇന്ന് റോഡ് ബ്ലോക്കാണ്. കണ്ടല്ലോ, നല്ലൊരു പൂരത്തിൻ്റെ എല്ലാ പ്രസക്തിയും ഉണ്ട്. ഒരു കാലത്ത് എടപ്പാളിൻ്റെ പ്രധാന അങ്ങാടിയാണ് ഈ edappal അങ്ങാടി. അന്ന് എല്ലാ സാധനങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും കിട്ടിയിരുന്നത് ഈ പൂരാടവാണിഭത്തിൽ നിന്നാണ്. പൂരാടവാണിഭത്തിലാണ്. ഒരുപാട് പുറത്തുള്ള ആളുകളൊക്കെ ഇവിടെ കച്ചവടത്തിന് വരും. കാലം എത്ര കഴിഞ്ഞാലും ഇന്നും അത് തുടരുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഉണക്കൽ മീൻ കച്ചവടം, ഉണക്കൽ മീൻ പ്രദർശനവും അതിൻ്റെ കച്ചവടമൊക്കെ ഈ സമയത്ത് ഇവിടെ നടക്കും. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതൊക്കെ ഓണത്തോടനുബന്ധിച്ചിട്ടാണ് ഈ പൂരാടവാണിഭവും ഈ കാഴ്ചക്കുലകളുടെ പ്രദർശനമൊക്കെ ഇവിടെ ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ ഘോഷയാത്ര നടക്കുന്ന സമയമാണ്. രണ്ട് തരം ഘോഷയാത്രകളുണ്ട് നാട്ടുകൂട്ടങ്ങളുടെ. അതാണ് ഇത്രയും വലിയ ബ്ലോക്ക്. അതിനോട് മാത്രമാണ് നമുക്ക് യോജിക്കാൻ പറ്റാത്തത്. ഇവിടെയൊക്കെ കാഴ്ചക്കുലകൾ കാണാം. ഇതൊക്കെ നാടൻ നേന്ത്രക്കുലകളാണ് പ്രധാനമായിട്ടും ഉണ്ടാവട്ടെ. ഒരു കിലോ 80 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഉള്ളത്.